ഹലോ ഗേയ്സ്, നമ്മൾ പോകുന്നത് സിറ്റിയിലോട്ടാണ് പോകുന്നത്. ഇതിപ്പം നമ്മൾ ആദ്യം കാണുന്ന ഈ നമ്മളെ ഇടതുവശ വലതുവശത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലാണ്, നമ്മളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അവിടെ ഈ വലിയ ആൾക്കാർക്കൊക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പനി അങ്ങനെയുള്ള എന്ത് അസുഖങ്ങളുള്ളവർക്കും അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. നമ്മളിപ്പോൾ നേരെ പോകണമെന്ന് വെച്ചാൽ അമ്മയും കുഞ്ഞും എസ് I ടിയിലാണ്. അവിടെ ഡെലിവറീസ്, യൂട്രസിന് കംപ്ലൈൻ്റ് ഉള്ളവർക്ക്, അങ്ങനെ ലേഡീസിന് ഉള്ള ഇതാണ് ഈ എസ് I T എന്ന് പറയുന്നത്. എന്ത് നമ്മൾ ഏത് ഹോസ്പിറ്റലിലും എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ടുള്ളത് ഏറ്റവും ലാസ്റ്റ് വരുന്നത് നമ്മളെ ഈ എസ് I ടിയിലോട്ടാണ്. ഈ ലേഡീസിന് എന്ത് സംഭവിച്ചാലും അങ്ങനെയുള്ളതെല്ലാം വരുന്നത് ഈ എസ് I ടിയിലോട്ടാണ് വരുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന ആ വഴിയിലെ ആ കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. തിരക്കെന്ന് വെച്ചാൽ ഇവിടെയെന്ന് വെച്ചാൽ ഒരുവിധം എപ്പോഴും നോക്കിയാലും തിരക്ക് തന്നെയാണ്. തിരക്കില്ലാത്തൊരു ദിവസം പോലും അവിടെ ഇല്ല. നമുക്കിവിടെ ഈ ഹോസ്പിറ്റലിൽ പത്ത് പതിനഞ്ച് ദിവസം ആയിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വ്ളോഗായിട്ട് ചെയ്യുമ്പം എന്തൊക്കെയാണ് അവിടെ നടന്ന സംഭവങ്ങളും എല്ലാം കൂടെ ഇത് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടുത്തെ ആ കാര്യങ്ങളൊന്ന് നമ്മളിപ്പം ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോഴുള്ള ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞ ഇത് മെഡിക്കൽ കോളേജാണ്. നമ്മൾ ആദ്യം കണ്ടത് മറ്റേ എമർജൻസി ആയിട്ട് വരുന്ന ഇതല്ല, ഇത് പിന്നെ ഈ സർജറി മറ്റേ അങ്ങനെയൊക്കെയുള്ള നമുക്ക് വാർഡിലോട്ടൊക്കെ പോകുന്ന ഇതാണ് ഈ കാണിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ നമ്മൾ പോകുന്നത് എസ് I ടിയിലോട്ടാണ്. എപ്പോഴും തിരക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ. നമുക്ക് തിരക്കില്ലാത്ത അങ്ങനെ ഇല്ല. നീ നമ്മളെ ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ തന്നെ നമുക്ക് ഇവിടെ തന്നെയാണ് medical college, S I T, പിന്നെ ദന്തൽ കോളേജ്, അങ്ങനെ ഒരുവിധ കാര്യപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. നമ്മൾ ആദ്യമേ നമ്മളൊക്കെ ഈ യാത്രയിലെ ബുദ്ധിമുട്ടും പിന്നെ ഒക്കെ കൊണ്ട് നമ്മൾ മിക്കുള്ളവരും ഇത്രയും ദൂരമൊക്കെ വരാനും ബുദ്ധിമുട്ടും ക്ഷീണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ആശുപത്രിയിലൊക്കെ നമ്മൾ ഇത്രയും ദൂരം വരാൻ ബുദ്ധിമുട്ട് നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് അത്രയും എഫേർട്ട് എടുക്കാൻ വയ്യാത്തതുകൊണ്ട്. അതേസമയം ഏതാശുപത്രിയിലും കഴിയുന്നതാണ് നമ്മൾ ഈ ആശുപത്രിയിൽ നമ്മളെ മിക്കുള്ള ആശുപത്രിയിലും കാലത്ത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ബെറ്ററാണ്. പക്ഷേ നമുക്ക് പിന്നെ ഈ നമുക്ക് മറ്റുള്ള ആശുപത്രി കണക്ക് നമുക്ക് എല്ലാ ആൾക്കാർക്കും നിൽക്കാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. അകത്ത് പ്രവേശനമില്ല. പാസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ അകത്തോട്ട് പ്രവേശനമില്ല.
അത് പക്ഷേ അവരത്രയും കെയർ ചെയ്യുന്നുണ്ട്. നമ്മളെ ഓരോ ജീവനും അത്രയും വാല്യൂ നമ്മൾ കൊടുക്കേണ്ടി വരും, അവർ തരുന്നുണ്ട് നമുക്ക്. നമ്മൾ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ നമ്മൾ പറഞ്ഞ ഈ എസ് I ടിയിലോട്ട് പോണ ആ അമ്മയും കുഞ്ഞിൻ്റെ പ്രതിമ, ആ ഒരു ആ പ്രതിമ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെയെന്ന് വെച്ചാൽ ആഹാരത്തിനൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ മറ്റുള്ള ഹോസ്പിറ്റലിലെ കണക്കല്ല, ഫുഡും കാര്യങ്ങളും എല്ലാം ഫ്രീ ആണ്. ഫ്രീ എന്ന് വെച്ചാൽ ആശുപത്രി എന്നല്ല, ആശുപത്രിയിലുണ്ട്, എന്നാലും കുറച്ച് ഈ ഡൊണേഷനുകളും അല്ല ഇത് ഈ സ്പോൺസറിങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഫുഡിനൊന്നും ഒരു ഇതുമില്ല. ഇത് ഇന്നിപ്പോൾ തന്നെ ഈ ഓണസദ്യ എന്നും പറഞ്ഞുണ്ട്, പക്ഷെ എല്ലാ കറികളും ഉണ്ട്. അതിപ്പം നമുക്കിപ്പം ആശുപത്രി അഡ്മിറ്റായവർക്ക് തന്നെ കൊടുക്കുമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണോ പോയി മേടിക്കാം. പക്ഷെ അത്രയും ക്യൂ നിൽക്കണമെന്നുള്ളൊരു ആ ഒരു ഇതേ ഉള്ളൂ, ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇതുമാത്രം ജനങ്ങൾ ഇപ്പം അത്രയും എഫേർട്ടെടുത്ത് ആ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഇല്ലാഞ്ഞിട്ടോ അങ്ങനെ അതിൻ്റെ ഒരു ഇത്. ഇന്നിപ്പോൾ ഈ ലോകത്ത് തന്നെ ഉടുക്കാൻ വസ്ത്രങ്ങളായാലും ആഹാരത്തിനായാലും വെള്ളത്തിനായാലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല. ഇന്നത്തെ കുട്ടികൾക്ക് തന്നെ അത്ര ഇതില്ല. എന്നാലും അനുഭവിക്കുന്നവരുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. എന്നാലും പണ്ടൊക്കെ നമ്മളെയൊക്കെ കൊച്ചിലെയൊക്കെ നമ്മളെയൊക്കെ നമ്മളെയൊക്കെ അമ്മേരെയൊക്കെ കൊച്ചിലെയൊക്കെ ആയാൽ തന്നെ ഇങ്ങനെ ഈ ആഹാരവും കാര്യങ്ങളും എല്ലാം കിട്ടാനൊക്കെ വലിയ പാടും കാര്യങ്ങളുമാണ്. ആഹാരങ്ങളും കിട്ടത്തില്ല, ഫുഡും കാര്യങ്ങളും ഒന്നും കിട്ടാനോ ഇല്ലാതെ ഒക്കെ വർഷത്തിലൊരു ഉത്സവമോ ഓണമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഡ്രസ്സ് കിട്ടിയാലായി. ഇപ്പോഴത്തെ മക്കൾക്കെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഡ്രസ്സിനായാലും ആഹാ കഴിക്കാൻ വയ്യാത്ത കുറ്റമേ ഉള്ളൂ. പിള്ളേർക്ക് ഇപ്പോഴത്തെ ആഹാരമൊന്നും വേണ്ട. ഇതിപ്പം നമ്മളിപ്പം വാർഡിലോട്ട് പോകുന്നതാണ്. അവിടെ ചെക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പാസും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്കിവിടെ പ്രവേശനമുള്ളൂ. അതേസമയം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വെള്ള പാസും അകത്തോട്ട് കയറണമെങ്കിൽ ഒരു മഞ്ഞ പാസും ഉണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അതിലത്രയും കെയറിങ് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അത്രയും കെയറിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വെളിയിൽ നിന്ന് നമുക്ക് ഇടിച്ച് തള്ളി അങ്ങനെയൊക്കെ ഇറക്കം എടുക്കുകയൊക്കെ ഒന്നുമില്ല. ആണുങ്ങൾക്ക് തന്നെ പരിമിതിയായിട്ടുള്ള പെർമിഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ അത്രയും ക്രിട്ടിക്കലുണ്ടെങ്കിൽ മാത്രം അവർ ആണുങ്ങളെ പ്രവേശിപ്പിക്കുകയുള്ളൂ.
അപ്പം നമ്മൾ അത്രയും ക്രിട്ടിക്കലായിട്ട് നോക്കുന്നുണ്ട്, അത്രയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പം വീഡിയോ ഞാൻ അത് കട്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും ഞാൻ അവിടെയൊക്കെ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും അതൊക്കെ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ആ പോർഷനൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നല്ല പോർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഈ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ മരുന്നുകൾക്കും കാര്യങ്ങൾക്കും നമുക്ക് കാർഡ്, ഹെൽത്ത് കാർഡൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഫ്രീ ആണ് ഫ്രീ ആണ് അത് നമുക്ക് ഫ്രീ ആണ്. പക്ഷേ പുറത്തുനിന്ന് മേടിക്കുന്നതുണ്ട്, പത്ത് ഏഴായിരം രൂപയ്ക്കും പൈസ കൊടുത്ത് മേടിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാം ഫ്രീ എന്നല്ല പറയുന്നത്, ചിലതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് നമ്മൾ പൈസ എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പൂച്ചക്കുട്ടിയെ കൊണ്ട് പൂച്ചക്കുട്ടി. പിന്നെ ഞാൻ ഇത് ഇതെന്ന് ചോദിച്ചാൽ ഈ വീഡിയോ തന്നെ വീണ്ടും ഒന്നും കൂടെ ഇടുന്നതെന്ന് വെച്ചാൽ അത് ഒന്നും കൂടെ ഇട്ടതല്ല. ഇതിനാവശ്യമായിട്ട് നമ്മൾ കോപ്പികളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ആശുപത്രിയിലൊക്കെ എത്തിയിൽ കറണ്ടില്ല. അങ്ങനെ അല്ല അങ്ങനെ കറണ്ടില്ലാതെ വെളിയിൽ പോയി കോപ്പിയൊക്കെ എടുക്കും. ഇതിപ്പം ഞാൻ വീട്ടിലോട്ട് മടങ്ങുന്നതിൻ്റെ വീഡിയോ കേട്ടോ. നമുക്ക് ഏതൊക്കെയാണ് എടുത്തിട്ടെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓർമ്മിച്ചെടുക്കാം. നമുക്ക് ഹോസ്പിറ്റൽ കേസും മറ്റുള്ള കേസുകൾ കണക്കല്ല. ഹോസ്പിറ്റൽ കേസെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിലുള്ള ഇതൊക്കെയാണ്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഇതിപ്പം നമ്മൾ വീട്ടിലോട്ട് ഞാൻ വീട്ടിലോട്ട് പോകണ രംഗമാണ്. എന്നാലും അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു പോകുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഇത് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് മിക്കുള്ള ആക്സിഡൻറ്റ് കേസുകളാണ്. പിന്നെ എന്ന് വെച്ചാൽ മറ്റുള്ള കേസുകളില്ലെന്നല്ല. പിന്നിപ്പം ഈ ഓണമൊക്കെ വരുമ്പോഴത്തേക്കും ഇത് ഭയങ്കര തിരക്ക്. നമ്മൾ ഒരു സൂചി കുത്താൻ നമുക്ക് ഇടമില്ലാത്ത രീതിയിലുള്ള തിരക്കുകളും കാര്യങ്ങളുമാണ്. അപ്പം ഈ തിരിച്ചു വരുമ്പോഴും നമ്മൾ ആ റോഡിലൊന്നും അത്ര വലിയ ആളില്ലെങ്കിലും ആ ആശുപത്രിയിൽ അവിടെയൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ പോർഷൻ കട്ട് ചെയ്തതല്ല, ആ കട്ട് ചെയ്തത് തന്നെ. എന്ന് വെച്ചാൽ നമ്മളെല്ലാ ചില വീഡിയോകളൊക്കെ നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലിങ്ങാണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു വിഷമം. നമുക്കതൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഉണ്ട്. ഇതാണ് നമ്മൾ അത് ബ്ലഡ് ബാങ്കാണ്. നമുക്ക് ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്യുന്ന അതാണ്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ അത് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉണ്ട്. ഇഷ്ടം പോലെ തിരക്കും, ഭയങ്കര ആക്സിഡൻറ്റ് കേസായാലും ഓപ്പറേഷനുകളും സർജറികളും ഇത്രയും മാസങ്ങളോളം അവിടെ തങ്ങുന്നവരൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളകത്തും ആൾ നിൽക്കണം, പുറത്തും ആൾ നിൽക്കണം.
അപ്പോൾ ഏത് സമയത്താണ് അവർ മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി തരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ബെറ്ററായിട്ട് ആണുങ്ങൾ വെളിയിലുണ്ടെങ്കിൽ നമുക്ക് അത്രയും ബെറ്റർ. പക്ഷേ നമുക്ക് ഇന്നത്തെ കാലത്ത് ജോലിയും കാര്യങ്ങളൊക്കെ ആകുമ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. നമുക്ക് ജോലിക്ക് പോകാനും ആണുങ്ങൾക്കാകുമ്പോൾ ജോലിക്കൊക്കെ പോയാൽ ആശുപത്രിയിലൊക്കെ നിൽക്കാനും പൈസയൊക്കെ നമുക്ക് വേണ്ടേ. നമ്മളുടെ ഗവൺമെൻറ് സ്ഥാപനമാണ് ഒരു ആശ ഹോസ്പിറ്റലാണെങ്കിൽ തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള ചിലവും കാര്യം എന്ന് വെച്ച് നമുക്ക് പ്രൈവശ പ്രൈവറ്റ് ആശുപത്രിയിൽ അത്രയും ഇതാവുന്നില്ല. എന്നാലും നമുക്കാവുന്നുണ്ട്. നമ്മളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അതൊക്കെ വലിയ എമൗണ്ടുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നമുക്ക് അവസാനം വരെ നമുക്ക് പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള നമ്മൾ പറയുന്നെങ്കിലും പക്ഷേ അത് പ്രതീക്ഷിക്കാം, നമുക്കെല്ലാം നല്ല പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഇനിയിപ്പം ബസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എസ് I ടിയിൽ നിന്ന് ഒരുപാട് നടക്കണം. ഓട്ടോയ്ക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുപ്പത് രൂപ പോയിൻ്റാണ്. ആ മുപ്പത് രൂപ കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് സേവ് ചെയ്യാം ഈ ആശുപത്രിയെ സംബന്ധിച്ച് നമുക്ക്. പക്ഷേ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങി നമ്മൾ വന്നതിന് ശേഷം നമുക്ക് ഈ നടക്കം കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രഗിളിങ്ങാണ്. എന്നിട്ട് നമ്മളത് ഹോസ്പിറ്റലിൽ നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൽ പോകുന്ന നമുക്ക് ബസ് സ്റ്റോപ്പിലാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളും എപ്പോഴും ഉണ്ട്, രാത്രിയായാലും ഉണ്ട്. പക്ഷേ രാത്രി എന്ന് ഒരു രണ്ടും കെട്ട സമയത്തൊക്കെ ആണെങ്കിൽ ബസ് കുറവാണ്, ലോക്കൽസുകളെ കിട്ടത്തുള്ളൂ. അതേസമയം നമുക്ക് ഉള്ളൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ ബസ്സിലൊക്കെ കയറി നമ്മൾ നമ്മളെ സ്ഥലമായ നഗരൂർ വന്ന് നിന്ന് നഗരൂരിൽ നിന്ന് എൻ്റെ ഫാദർ പപ്പ, അതായത് പപ്പ വന്ന് പിക്ക് ചെയ്ത് നമ്മൾ വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ട് പോകണ വഴികളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ എൻ്റെ എൻ്റെ സ്കൂളും മറ്റു കാര്യങ്ങളും ഞാൻ അവിടെ ഇരിക്കുന്നതിന് മുമ്പേ രണ്ട് ബസ് ബസ് നമ്മൾ അതിലെ കൂടെ പോണ ബസ്സാണ്. ബസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ട് ഈ വീഡിയോയിൽ കുറേ നമ്മൾ കുറേ എഡിറ്റിങ് പ്രശ്നമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അത്രയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ കാണിച്ചെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയും വ്യക്തമായിട്ടൊന്നും കേൾക്കത്തൊന്നുമില്ല. ഇത് ഞാൻ പഠിക്കുന്ന സ്കൂളാണ്. പിന്നെ ഇത് ഞാൻ പഠിച്ച ട്യൂട്ടോറി. എട്ടിലെ ഒരു രണ്ടാം മൂന്നാം മാസമേ ഞാൻ ട്യൂഷന് പോയിട്ടുള്ളൂ. എട്ടിലാണെന്ന് തോന്നുന്നു, അത്ര ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ഇത് പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്. ഇതൊക്കെ ബസ് റൂട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പ്രൈവറ്റ് ബസ്സായാലും ട്രാൻസ്പോർട്ട് ബസ്സായാലും ഉണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായി അടിപൊളിയായിട്ടൊക്കെ വെച്ചേക്കുന്നത്. ഇത് ഇത് ഈ പോണ വഴിയിൽ നമുക്ക് പണ്ടൊക്കെ നമ്മൾ അണ്ടി ഓഫീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, അതൊക്കെ ഇപ്പം അടച്ചു പൂട്ടിപ്പോയി, അതൊന്നും ഇപ്പം ഇല്ല. എന്നാലും അതൊക്കെ കാണുമ്പോൾ നമ്മൾ പഠിക്കാൻ പോണ സമയത്തൊക്കെ നടന്നൊക്കെയാണ് ചിലപ്പോഴൊക്കെ പോകണം. ബസ്സിലൊക്കെ പോകണമെങ്കിൽ അപൂർവമാണ്. നടന്ന് പോകുമ്പോൾ നമുക്ക് മുട്ടായിയൊക്കെ മേടിച്ച് ആ പൈസ എടുത്ത് മുട്ടായിയൊക്കെ മേടിച്ച് തിന്നാനുള്ള ഒരു ഇത്. ഞങ്ങൾ അതിലെ കൂടെ പോകുന്ന ബസ്സാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ ഇടയിൽ കൂടെ റോഡ് പണി, റോഡിൻ്റെ കുണ്ടും കുഴികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ബസ്സിന് മുമ്പേ നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയും പറയാനൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ടത് ഞാൻ അപ്ഡേ അപ്ഡേഷൻ ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് സംഭവങ്ങൾ ഹോസ്പിറ്റലിൽ നടന്ന കേസുകളും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അതൊക്കെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോസെല്ലാം സപ്പോർട്ട് ചെയ്യണം.